എടവണ്ണയിൽ മാലിന്യം തള്ളിയ കേസിൽ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് എടവണ്ണ പോലീസ്. കേസിൽ ഉൾപ്പെട്ട വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർ കരുളായി സ്വദേശി തെങ്ങുംതൊടിക വീട്ടിൽ മുഹമ്മദ് ഷബീബിനെയാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഇതോടെ കേസിലെ അഞ്ചുപേരും പിടിയിലായി. പൊതുസ്ഥലത്ത് കോഴിമാലിന്യം തള്ളിയതിനെ തുടർന്ന് എടവണ്ണ പോലീസ് കസ്റ്റഡിയിലെടുത്ത വാഹനം മോഷ്ടിച്ച് വീണ്ടും ജനവാസ കേന്ദ്രത്തിലും പൊതുസ്ഥലങ്ങളിലും മാലിന്യം തള്ളിയ കുറ്റത്തിനാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഡ്രൈവർ ഷബീബിന് പുറമെ എടവണ്ണ പത്തപ്പിരിയം പോത്തുവെട്ടി സ്വദേശി പടിഞ്ഞാറയിൽ ലുക്മാനുൽ ഹക്കീം, കോഴിക്കോട് ബാലുശ്ശേരി എകരൂൽ ഉണ്ണിക്കുളം തിരുവോട്ടുപൊയിൽ അനസ്, എടവണ്ണ മുണ്ടേങ്ങര സ്വദേശി വെള്ളാരംപാറ മുഹമ്മദ് യാസർ അറാഫത്ത്, AREEKODE സ്വദേശി അമീറുൽ ഫാരിസ് എന്നിവരെ Edavanna station S H O Rishad Ali നെച്ചിക്കാടിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്ത് MANJERI സബ് ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞുവരികയാണ്. മോഷണം, പൊതുജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ആരോഗ്യത്തിന് ഹാനികരമായി ബാധിക്കുന്ന തരത്തിലും ജലസ്രോതസ്സുകൾ മലിനമാകാൻ ഇടയുള്ള വിധത്തിലും കോഴിമാലിന്യം തള്ളൽ തുടങ്ങിയവയ്ക്ക് ഭാരതീയ ന്യായ സംഹിത പ്രകാരവും Kerala Police Act, Kerala Panchayat Raj Act പ്രകാരവുമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. ഇവർക്കെതിരെ മയക്കുമരുന്ന് കേസുകൾ ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ ചെറിയ പെരുന്നാൾ ദിവസം കോഴി അവശിഷ്ടങ്ങൾ അടങ്ങിയ മാലിന്യം തള്ളിയതിന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ലോറി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിൽ നിന്നും ദുർഗന്ധമുണ്ടായതിനാലും വാഹനത്തിന്റെ തകരാർ മൂലവും എടവണ്ണ ജമാലങ്ങാടിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് നിർത്തിയിട്ടിരുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് പുലർച്ചെ ഇവിടെ നിന്നും കസ്റ്റഡിയിലുള്ള ലോറി മോഷ്ടിച്ച് ഇതേ ലോറിയിൽ കോഴിമാലിന്യം കയറ്റി തുവക്കാട് തലപ്പാറ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലും പൊതുസ്ഥലത്തും നിക്ഷേപിക്കുകയായിരുന്നു. East Live, Edavanna.